സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു മലയാളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മലയാളത്തിൽ നിന്നും 30 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ കാറ്റഗറി 1, 2, 3, 4 നാല് കാറ്റഗറീസിലും മലയാളമുണ്ട്. അപ്പോൾ അതിൽ കാറ്റഗറി 3 ആൻഡ് 4 നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന പോലെയാണ്. ചില ആളുകൾ ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളം ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൂടി അറിയുന്നതായിരിക്കും. അപ്പോൾ മലയാളത്തിൽ നമുക്ക് വരുമ്പോൾ 5 മാർക്ക് വരുന്ന ഒരു പാസേജ് തന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയുന്ന പോലെ. മറ്റൊരു 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത് നമുക്കൊരു പോയം തരും. ഓക്കെ, ഇവിടെ ഒരു സ്റ്റോറി തരും, മറ്റൊരു പോയം തരും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ടോട്ടൽ നമുക്ക് 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ സോൾവ് ചെയ്യാൻ പോകുമ്പോഴും എന്ത് ചെയ്യണം, ഇംഗ്ലീഷിനൊക്കെ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെയാണ് ആദ്യം പാസേജ് വായിക്കുന്നതിന് തൊട്ട് മുന്നേ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചു നോക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പാസേജ് വായിക്കാനായിട്ട് വരിക. ഓക്കെ, അപ്പോൾ നമുക്കത് ഇന്നത്തെ ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ പാസേജ് വായിക്കുന്നില്ല, പകരം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ തന്നിരിക്കുന്നുണ്ട് 121 മുതൽ 125 വരെയാണ് പാസേജുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ നമ്പർ തന്നിരിക്കുന്നത്. ആ ക്വസ്റ്റ്യൻസ് നമുക്ക് ഓരോന്നായിട്ട് ആദ്യം വായിച്ചു നോക്കാം, എന്നിട്ട് ഇതിലേക്ക് തിരിച്ചു വരാം. ഓക്കെ, ഇതാ ഫസ്റ്റ് ഇങ്ങനെയാണ്. ഭരണരംഗത്ത് ഉപയോഗിക്കേണ്ട ഭാഷ ഏതാണ്? പ്രാദേശിക ഭാഷ, ആലങ്കാരിക ഭാഷ, ഔദ്യോഗിക ഭാഷ, മാനക ഭാഷ. അപ്പോൾ എന്തോ ഭാഷയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നുണ്ടാവുക, നമുക്ക് നോക്കാം. നെക്സ്റ്റ്, ഭരണഭാഷയുടെ പ്രത്യേകത എന്ത്? ആഠിത്യമുള്ള ഭാഷ, രൂഢമൂലമായ അർത്ഥമുള്ള ഭാഷ, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ, അതുപോലെ തന്നെ ആലങ്കാരികമായ ഭാഷ. അടുത്തത്, അർത്ഥശങ്ക എന്ന പ്രയോഗത്തെ വിഗ്രഹിക്കുന്നത് എങ്ങനെ? അർത്ഥമാകുന്ന ശങ്ക, അർത്ഥത്തെക്കുറിച്ചുള്ള ശങ്ക. ഓപ്ഷനിലെ കാര്യമില്ല, നമുക്ക് അന്നേരം നോക്കാം. നെക്സ്റ്റ്, ഭരണഭാഷയുടെ നയം എന്തായിരിക്കണം? ഉചിതവും ലളിതവുമായ വാക്കുകളിലൂടെ ജനങ്ങൾക്ക് കാര്യങ്ങൾ വേഗം ഗ്രഹിക്കുന്നതായിരിക്കണം. ഉചിതവും ലളിതവുമായ വാക്കുകൾക്ക് പകരം അർത്ഥശങ്കയുണ്ടാക്കുന്ന പദങ്ങൾ ഉപയോഗിക്കണം അല്ലെങ്കിൽ പ്രയോഗിക്കണം. ആലങ്കാരിക ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കണം. അതുപോലെ തന്നെ സാമാന്യ വ്യവഹാരത്തിൽ നിന്ന് അകന്ന ഭാഷ ആയിരിക്കണം എന്നിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ 125, ഭരണഭാഷയുടെ ഗുണങ്ങളിൽ പെടാത്ത അല്ലെങ്കിൽ ഉൾപ്പെടാത്തത് ഏത്? ആർജവം, സരളം, സുതാര്യത, ഗഹനത. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് 5 ചോദ്യങ്ങൾ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഭാഷയെക്കുറിച്ചാണ്, ഭരണഭാഷയെക്കുറിച്ചാണ്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പാസേജ് വായിക്കാം. അപ്പോൾ പാസേജ് വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് പെട്ടെന്ന് വായിച്ചു നോക്കുക, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ അതിന് കൂടെ തന്നെ നോക്കുക. എക്സാമിന് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് വായിക്കാൻ പറ്റും. അത് വായിക്കുമ്പോൾ തന്നെ ഓരോ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ വായിച്ച് നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ തന്നെ അണ്ടർലൈൻ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇവിടെ നോക്കാം. നിയതാർത്ഥ ബോധകത്വം, ആർജവം, സുതാര്യത, സരളം, ലഘുവാക്യങ്ങൾ, ആശയത്തെക്കുറിച്ചുള്ള അസന്ദിഗ്ധത മുതലായവ ഭരണഭാഷയ്ക്ക് വേണ്ട ഗുണങ്ങളാണ്. ഭരണഭാഷ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയായിരിക്കണം എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ശൈലി ലളിതവും ഋജുവും ആയിരിക്കേണ്ടതുണ്ട്. ഭാഷയെ ഭംഗിപ്പെടുത്തുന്ന അലങ്കാരങ്ങളും പദപ്രയോഗങ്ങളും ശൈലികളും ഭരണഭാഷയ്ക്ക് ഇണങ്ങുകയില്ല. ഉചിതമായ വാക്ക്, ലളിതമായ വാക്ക്, സുതാര്യമായ വാക്ക്, അർത്ഥശങ്കയ്ക്കിട നൽകാത്ത വാക്ക് എന്നതായിരിക്കണം ഭരണഭാഷയുടെ നയം.
ദേശകാലങ്ങൾക്ക് അതീതമായ ഒരു മാനക ഭാഷയാണ് ഭരണരംഗത്ത് ഉപയോഗിക്കേണ്ടത്. ഔദ്യോഗിക ഭാഷയിലെ പദങ്ങൾക്ക് രൂഢമൂലമായ അർത്ഥമാണ് ഉണ്ടാവേണ്ടത്. നിത്യജീവിതത്തിലെ സാമാന്യ വ്യവഹാരത്തിൽ ഒരു പ്രയോഗത്തിന് കിട്ടുന്ന അർത്ഥം ഔദ്യോഗിക ഭാഷയിൽ അങ്ങനെ ആവണമെന്നില്ല. ഉദാഹരണത്തിന് അടിച്ചു പൊളിച്ചു എന്ന പ്രയോഗത്തിന് ഇന്ന് പ്രചാരത്തിലുള്ള നന്നായി ആഘോഷിച്ചു എന്ന അർത്ഥമല്ല, മറിച്ച് നശിപ്പിച്ചു എന്ന അർത്ഥമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രയോഗങ്ങൾ ഒഴിവാക്കുകയാണ് അഭികാമ്യം. ആശയത്തെക്കുറിച്ചുള്ള അസന്നിഗ്ധത ദീക്ഷിക്കണമെന്നർത്ഥം. ഇതാണ് നമ്മുടെ പാരഗ്രാഫ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഏതാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വേണമെങ്കിൽ ഒന്നും കൂടി എന്ത് ചെയ്യാം, ഒന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് വായിച്ച് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റിലേക്ക് നമുക്ക് വരാം. ഓക്കെ, എന്തായാലും വളരെ എളുപ്പമുള്ള ഒരു പാരഗ്രാഫാണ് ഇവിടെയും എക്സാമിന്, ഇതൊക്കെ എക്സാമിന് വന്നതാണ്, എക്സാമിന് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആൻസറിലേക്ക് എത്താനും പറ്റും എന്നുള്ള കാര്യമാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം, അതായിരിക്കും നല്ലത്. ഭരണരംഗത്ത് ഉപയോഗിക്കേണ്ട ഭാഷ ഏതാണെന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. പ്രാദേശിക ഭാഷയാണോ, ആലങ്കാരിക ഭാഷയാണോ, അല്ല മാനക ഭാഷയാണോ, ഔദ്യോഗിക ഭാഷയാണോ? നിങ്ങൾ പാരഗ്രാഫ് വായിക്കുമ്പോൾ തന്നെ അതിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഏതാണ് വരിക? ഇതാ ഭരണരംഗത്ത് ദേശകാലങ്ങൾക്ക് അതീതമായ ഒരു മാനക ഭാഷയാണ് ഭരണരംഗത്ത് ഉപയോഗിക്കേണ്ടതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താ വരിക? ഓപ്ഷൻ സി ആണ്, മാനക ഭാഷ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്തത്, ഭരണഭാഷയുടെ പ്രത്യേകത എന്ത്? ആഠിത്യമുള്ള ഭാഷ, രൂഢമൂലകമായ അർത്ഥമുള്ള ഭാഷ, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ, ആലങ്കാരികമായിട്ടുള്ള ഭാഷ എന്നിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതാ വരിക? ഭരണഭാഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ എന്നുള്ളതാണ് ആൻസർ കേട്ടോ. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്തത്, അർത്ഥശങ്ക എന്ന പ്രയോഗത്തെ വിഗ്രഹിക്കുന്നത് എങ്ങനെ? അർത്ഥശങ്ക എന്ന പ്രയോഗത്തെ വിഗ്രഹിക്കുന്നത് എങ്ങനെ? അർത്ഥമാകുന്ന ശങ്ക, അർത്ഥത്തെക്കുറിച്ചുള്ള ശങ്ക, അർത്ഥവും ശങ്കയും, അതുപോലെ തന്നെ അർത്ഥം പോലുള്ള ശങ്ക. അപ്പൊ ഇത് നമുക്ക് ഏതാ പറയാൻ പറ്റുക? അർത്ഥശങ്ക എന്ന പ്രയോഗത്തെ വിഗ്രഹിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റണം. ആൻസർ ഇതാണ്, ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി തന്നെയാണ്, അർത്ഥത്തെക്കുറിച്ചുള്ള ശങ്ക. അതാണ് അർത്ഥശങ്ക, അർത്ഥത്തെക്കുറിച്ചുള്ള ശങ്ക. ഇതിപ്പോ ഇങ്ങനെ തന്നെ വരണം, നമ്മൾ എക്സാമിന് വേണമെങ്കിൽ തരാം. നമുക്ക് എന്തായാലും ഇതുപോലുള്ള വിഗ്രഹിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ അർത്ഥശങ്ക എന്ന് ഡയറക്റ്റ് ചോദിച്ചേക്കാം. ഓക്കെ, അടുത്തത്, ഭരണഭാഷയുടെ നയം എന്തായിരിക്കണം? നയം എന്തായിരിക്കണം എന്നാണ് ചോദിച്ചത്. നോക്കാം. ഉചിതവും ലളിതവുമായ വാക്കുകളിലൂടെ ജനങ്ങൾക്ക് കാര്യങ്ങൾ വേഗം ഗ്രഹിക്കുന്നതായിരിക്കണം. ഉചിതവും ലളിതവുമായ വാക്കുകൾക്ക് പകരം അർത്ഥശങ്കയുണ്ടാക്കുന്ന പദങ്ങൾ പ്രയോഗിക്കണം. ആലങ്കാരിക ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കണം. അതുപോലെ തന്നെ സാമാന്യ വ്യവഹാരത്തിൽ നിന്ന് അകന്ന ഭാഷ പ്രയോഗിക്കണം എന്നിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഭരണഭാഷയുടെ നയം എന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. എന്താണ്? ഒരു സംശയം വേണ്ട, ഓപ്ഷൻ എ ആണ്, ഉചിതവും ലളിതവുമായ വാക്കുകളിലൂടെ ജനങ്ങൾക്ക് കാര്യങ്ങൾ വേഗം ഗ്രഹിക്കുന്നതായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഭരണഭാഷയുടെ നയം. അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
ഭരണഭാഷയുടെ ഗുണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഭാഷയുടെ ഗുണങ്ങളിൽ ഉൾപ്പെടാത്തത് ആർജവം, സരളം, സുതാര്യത, ഗഹനത. ഏതാ വരിക? ഭരണഭാഷയുടെ ഗുണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് പറയാൻ പറ്റിയതാണ് ആർജവമാണോ, സരളമാണോ, സുതാര്യതയാണോ, ഗഹനതയാണോ? ഏതാ നമുക്ക് പറയാൻ പറ്റുക? വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗഹനതയാണ് കേട്ടോ. ഭരണഭാഷയുടെ ഗുണങ്ങളിൽ ഉൾപ്പെടാത്തതെന്ന് വെച്ചാൽ ഗഹനതയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ട്, ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാ നിയാർത്ഥത ബോധകത്വം, ആർജവം, സുതാര്യത, സരളം, ലഘുവാക്യങ്ങൾ, ആശയത്തെക്കുറിച്ചുള്ള അസന്ദിഗ്ധത മുതലായവ ഭരണഭാഷയ്ക്ക് വേണ്ട ഗുണങ്ങളാണ്. അപ്പൊ അതിൽ ഇതൊക്കെ അവിടെ തന്നിട്ടുണ്ട്. ആർജവമുണ്ട്, സരളമുണ്ട്, സുതാര്യതയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഗഹനതയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ അത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ നിങ്ങൾ 5 ചോദ്യങ്ങളാണ്. 226 മുതൽ 130 വരെയുള്ള ചോദ്യങ്ങൾ. എന്താ പ്രത്യേകത? ഒരു കവിത നമുക്ക് തന്നിരിക്കുന്നു. കവിതയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട ആൻസറിലേക്ക് നമുക്ക് പോകണം അല്ലേ? അവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കവിത വായിക്കാനായിട്ട് വരിക. നമുക്ക് നോക്കാം. സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിക്കുന്നു എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. ചൂട് അമിതമായി വർദ്ധിക്കുന്നു, ചൂട് അമിതമായി വർദ്ധിക്കുന്നില്ല, സൂര്യന്റെ ചൂട് തരാതെ മറയുന്നു, അതുപോലെ തന്നെ സൂര്യന്റെ ദുഃഖത്താൽ കരയുന്നു. എന്താവട്ടെ, നമുക്ക് നോക്കാം ആ സമയത്ത്. അടുത്തത്, യവന തരുണൻ എന്ന പ്രയോഗത്തെ ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? ഈ വിഗ്രഹാർത്ഥം ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ഇപ്പൊ രണ്ടെണ്ണം വന്നില്ലേ? യവന തരുണൻ എന്ന പ്രയോഗത്തെ വിഗ്രഹിക്കുന്നത് യവനന്റെ തരുണൻ, യവനനും തരുണനും, യവനെ പോലെയുള്ള തരുണൻ, അതുപോലെ തന്നെ യവനനായ തരുണൻ. നെക്സ്റ്റ്, ആറുകൾ ഒഴുക്കു തിരയുന്നു എന്ന പ്രയോഗത്തിലൂടെ കവി ആവിഷ്കരിച്ചിരിക്കുന്നത് എന്ത്? വരൾച്ചയുടെ തീവ്രത, പിന്നെയോ പ്രളയത്തിന്റെ ഭീകരത, കവിയുടെ സന്തോഷം, വസന്തകാലത്തിന്റെ വരവ്. ആറുകൾ ഒഴുക്കു തിരയുന്നു എന്നാണ്. ആറുകൾ എന്ന് വെച്ചാൽ അറിയാലോ. അടുത്തത്, ബോധത്തെ കവി എന്തിനോടാണ് അഭേദം കൽപ്പിച്ചിരിക്കുന്നത്? കുഞ്ഞുപൂവ്, നിറനിലാവ്, ചേതന, കുളിര്. അതുപോലെ തന്നെ വസുധ എന്ന പദത്തിന്റെ അർത്ഥത്തിന് സമാനമായ അർത്ഥമുള്ള പദം ഏതാണ്? വസുധ എന്ന പദത്തിന്റെ അർത്ഥത്തിന് സമാനമായിട്ടുള്ള അർത്ഥമുള്ള പദം ഏത് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് പറയണം, ആ സമയത്ത് നോക്കാം. നെക്സ്റ്റ്, അത്രയാണ് നമ്മുടെ 130 വരെയാണ് പറഞ്ഞത്, 130 വരെയാണ്. സോ അത്രയാണ് നമ്മുടെ കവിതയായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കവിത വായിക്കാം. പറയുന്ന പോലെ തന്നെയാണ് ഞാൻ പറയുമ്പോൾ അതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് സ്വന്തമായിട്ട് വായിച്ചു നോക്കാം പെട്ടെന്ന്. ഇതാ, അറിയാതെ ജനനിയെ പരിണയിച്ചൊരു യവന തരുണന്റെ കഥ എത്ര പഴകി, പുതിയ കഥയെഴുതുന്ന വസുധയുടെ മക്കളിവർ വസുധയുടെ വസ്ത്രമുരിയുന്നു, വിപണികളിൽ അവ വിറ്റു മോന്തുന്നു, വിട നഖരമഴു മുനകൾ കേളി തുടരുന്നു, കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിച്ചു രോഷമുണരുന്നു, ആടിമുകിൽ കുളിരു തിരയുന്നു, ആവണികളൊരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകൾ ഒഴുക്കു തിരയുന്നു, സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു, ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും ചേതനയിൽ നിന്നുരുവായി നിന്നിൽ നിന്നുയരാർന്നൊരെന്നിൽ നിന്നോർമ്മകൾ മാത്രം. നല്ലൊരു കവിതയാണ്, വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് വായിക്കാം അല്ലെ, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല വായിക്കുന്ന സമയത്ത്, സിമ്പിളായിട്ട് പോകുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി എന്ത് ചെയ്യാം, കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കാം.
ഓക്കെ, പോസിറ്റ് വായിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് ആൻസറിലേക്ക് വരുന്നതായിരിക്കും നല്ലത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിക്കുന്നു എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് മനസ്സിലാക്കാം, സൂര്യന്റെ കണ്ണിൽ നിന്ന് അഗ്നി, സൂര്യൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് നിങ്ങൾക്കറിയാം, അതിൽ നിന്ന് കണ്ണുകളിൽ നിന്നും അഗ്നി വർഷിക്കുന്നു, അഗ്നി വർഷിക്കുന്നു. എന്താ വരിക? വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആൻസറിലേക്ക് വരാം അല്ലേ? ഓപ്ഷനിൽ നിന്ന് ആവശ്യമൊന്നും വേണമെന്ന് തന്നെ ഇവിടെ ഇല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്താൻ പറ്റും. എന്താണ്? ചൂട് അമിതമായി വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടുത്തെ ആൻസർ കേട്ടോ. ചൂട് അമിതമായിട്ട് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, യവന തരുണൻ, അതിനെ വിഗ്രഹിച്ചാൽ എന്താണ് വരിക എന്ന് ചോദിച്ചാൽ, യവന തരുണൻ എന്ന് പറയുന്ന പദം വിഗ്രഹിച്ചാൽ എന്താ വരിക? യവനന്റെ തരുണൻ, യവനനും തരുണനും, യവനനെ പോലുള്ള തരുണൻ, അതുപോലെ യവനനായ തരുണൻ. എന്താ വരിക? യവന തരുണൻ എന്ന് പറഞ്ഞാൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല, യവനനായ തരുണൻ എന്നാണ് വരിക. കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾക്ക്, യവനനായ തരുണൻ എന്നാണ് വരിക. അടുത്തത്, ആറുകൾ ഒഴുക്കു തിരയുന്നു എന്ന പ്രയോഗത്തിലൂടെ കവി ആവിഷ്കരിച്ചിരിക്കുന്നത് എന്താണ്? ആറുകൾ എന്ന് വെച്ചാൽ പുഴയ്ക്ക് ഒഴുകാൻ തിരയുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഇങ്ങനെ പോകുന്നു അല്ലെ, ഇങ്ങനെ പോകുന്നു. എന്താണ്? വരൾച്ചയുടെ തീവ്രത, പ്രളയത്തിന്റെ ഭീകരത, കവിയുടെ സന്തോഷം, വസന്തകാലത്തിന്റെ വരവ്. എന്താ വരുക? ആറുകൾ ഒഴുക്കു തിരയുന്നു വെച്ചാൽ ഒന്നും നോക്കണ്ട, വരൾച്ചയുടെ തീവ്രതയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ആറുകൾ ഒഴുക്കു തിരയുന്നു, എങ്ങോട്ടാ ഒഴുകുന്നില്ല എന്ന് വെച്ചാൽ വരൾച്ചയാണ്, വരൾച്ചയുടെ തീവ്രത. നെക്സ്റ്റ്, ബോധത്തെ കവി എന്തിനോടാണ് അഭേദം കൽപ്പിച്ചിരിക്കുന്നത്? ബോധത്തെ, ബോധം, കുഞ്ഞുപൂവിനോട്, നിറനിലാവിനോട്, ചേതന, കുളിര്. ഇതിലേതാ വരുക? ബോധത്തെയാണ്, ബോധത്തെ അദ്ദേഹം കൽപ്പിച്ചിരിക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു ഭാഗത്ത് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൻസർ വരുന്നത് നിറ നിലാവ് എന്നുള്ളതാണ് കേട്ടോ. ബോധത്തെ കവി അഭേദം കൽപ്പിച്ചിരിക്കുന്നത് നിറനിലാവുമായിട്ടാണ്. ഇതാ ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും, ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും. അപ്പൊ ബോധത്തെ നിറനിലാവിനോടാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നെക്സ്റ്റ്, വസുധ എന്ന പദത്തിന്റെ അർത്ഥത്തിന് സമാനമായ അർത്ഥമുള്ള പദമേത്? അല്ലെ? ഭൂരൂഹം, ശാഖി, ക്ഷിതി, ഛായ. അപ്പൊ വസുധ എന്ന് പറയുന്ന പദം കൊണ്ട് നിങ്ങൾക്കറിയാം ഒരുതരം ഭൂമി എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ പ്രയോഗിക്കുന്നതാണ് വസുധ, ഭൂമി എന്ന അർത്ഥത്തിൽ പറയാറുണ്ട്. അപ്പൊ ഇവിടെ അതേ അർത്ഥത്തിൽ വരുന്ന ക്ഷിതിയാണ്, ക്ഷിതിയാണ്. ഓക്കെ, ഭൂമി എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ക്ഷിതിയാണ്. സോ ആൻസർ ഓപ്ഷൻ സി ആണ് എന്നുള്ള മനസ്സിലാക്കാം. നെക്സ്റ്റ്, ചുവടെ ചേർത്തിരിക്കുന്ന വാക്യങ്ങളിൽ അനുപ്രയോഗം ചേർന്ന് വരുന്നത് ഏത്? അനുപ്രയോഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞാണ്, പ്രത്യേകം ക്ലാസ് ഒക്കെ ചെയ്തതാണ്, അപ്പൊ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും. ഏതാ വരുക? ഞാൻ വായനശാലയിൽ പോയി, എൻ്റെ പേന കളഞ്ഞു പോയി, എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ സുഹൃത്തിനെ കാണാൻ പോയി ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാത്തിലും പോയി എന്നുള്ള അർത്ഥ ഒരു ക്രിയയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ആൻസർ ഇതാ, എൻ്റെ പേന കളഞ്ഞു പോയി എന്നുള്ളതാണ്. അതായത് കളഞ്ഞു എന്ന് പറയുന്ന ക്രിയയെ ഒന്നും കൂടെ നമ്മൾ ദൃഢമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് മുന്നിലായിട്ട് സോറി പിന്നിലായിട്ട് പോയി എന്ന് പറയുന്ന ഒരു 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 ക്രിയ, ഒരു അപ്രധാന ക്രിയ. ഓക്കെ, ഇത് കളഞ്ഞു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാന ക്രിയ. അതിനെ കുറച്ചും കൂടി നമ്മളൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അപ്രധാന ക്രിയ ആയിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. അതാണ് എൻ്റെ പേന കളഞ്ഞു പോയി, കളഞ്ഞു പോയി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അനുപ്രയോഗം വന്നിരിക്കുന്നത് ഓപ്ഷൻ ബിയിലാണ്. ഓക്കെ, നെക്സ്റ്റ്, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഈ വരികൾ എഴുതിയത് ആര് എന്നാണ് നിങ്ങൾക്കറിയാം. P Bhaskaran, ONV Kurup, Kumaranasan, Vayalar Ramavarma. അപ്പൊ ആൻസർ വരിക സംശയമൊന്നും വേണ്ട, വയലാറാണ് അല്ലേ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. നെക്സ്റ്റ്, ഭാരത പര്യടനം എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? Panmana Ramachandran Nair, AR Raja Raja Varma, doctor VR Prabodhachandran, അതുപോലെ തന്നെ കുട്ടിക്കൃഷ്ണ മാരാർ. അപ്പൊ ഭാരത പര്യടനം എന്ന ഗ്രന്ഥം എഴുതിയത് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, കുട്ടിക്കൃഷ്ണ മാരാറാണ് കേട്ടോ, കുട്ടിക്കൃഷ്ണ മാരാറാണ്. അടുത്തത്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ കവിതാ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? കവിതാ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ആസ്വാദന ശേഷി വികസിപ്പിക്കുക, ഭാഷാപരമായ ശേഷി വർദ്ധിപ്പിക്കുക, വ്യാകരണ താല്പര്യം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ സംഗീതത്തോട് ആഭിമുഖ്യം പുലർത്തുക. അപ്പൊ ഇതിലേതാ വരിക? കവിതാ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ ആൻസർ വരുന്നത് ഏതാണ്? സംശയങ്ങളൊന്നും വേണ്ട, ആസ്വാദന ശേഷി വികസിപ്പിക്കുക എന്നുള്ളതിനാണ്. തന്നെയാണ് കവിതാ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളായിട്ട് നമ്മൾ കാണുന്നത്, ആസ്വാദന ശേഷി വികസിപ്പിക്കലാണ്. അല്ലാതെ ഭാഷാപരമായ ശേഷിയോ അല്ലെ വ്യാകരണ താല്പര്യമോ സംഗീതത്തോടുള്ള ആഭിമുഖ്യമോ നമുക്ക് അതിലും കൂടുതലായിട്ട് നമുക്ക് പറയുന്നത് എന്താണ്? പ്രധാന ലക്ഷ്യമായിട്ട് ആസ്വാദന ശേഷി വികസിപ്പിക്കൽ തന്നെയാണ് കവിതാ പഠനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. ഇതാ, ആന എന്നർത്ഥം വരാത്ത പദം ഏതാണ്? ആന എന്നർത്ഥം വരാത്ത പദം ഏത് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, ദ്വീപം, ദ്വിരഥം, ഹസ്തി, ദ്വിജം. ഓക്കെ, അപ്പൊ ഇതിൽ ഈ പറഞ്ഞിരിക്കുന്നതിൽ ആന എന്ന അർത്ഥം വരാത്ത പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ദ്വീപം എന്ന് പറയുന്നതും ദ്വിരഥം എന്ന് പറയുന്നത് ഹസ്തി എന്നൊക്കെ പറയുന്നതൊക്കെ ആനയെ ബന്ധപ്പെട്ട പദങ്ങൾ തന്നെയാണ്, ആനയെ അർത്ഥം വരുന്ന പദം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആൻസർ ദ്വിജം എന്നതാണ് ആൻസർ കേട്ടോ, ദ്വിജം എന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ മലയാളവുമായി ബന്ധപ്പെട്ട് ഇത്രയാണ് നമ്മളിപ്പോൾ ചോദ്യങ്ങൾ ഉള്ളത്. അപ്പോൾ മലയാളം നിങ്ങൾ കുറച്ച് പ്രാധാന്യത്തോടു കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. 30 മാർക്കിൽ നമുക്ക് എന്തായാലും ഒരു 25-ന് മുകളിലേക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ കാറ്റഗറി 1, 2-നൊക്കെ മലയാളത്തിൽ ഇംഗ്ലീഷിൽ 25 25 ആകുമ്പോൾ നിങ്ങൾക്കൊരു 50 to 60 അല്ലേ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ സൈക്കോളജി ബാക്കി ഒരുപാടുണ്ട് നമ്മുടെ സബ്ജക്റ്റൊക്കെ നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. PDF ആർക്കും ആവശ്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് കാണുന്ന രീതിയിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, അവർ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരും ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ PDF ചെയ്തിട്ടുണ്ട്, മലയാളത്തിൻ്റെയും സൈക്കോളജിയുടെയും അതുപോലെ ഇംഗ്ലീഷിൻ്റെ ഒക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലിയർ? അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. ഈ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യാം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ.